ചേര രാജവംശകാലത്ത് ഇളങ്കോവടികൾ രചിച്ച ചിലപ്പതികാരം എന്ന കഥ, കണ്ണകി ചരിതം. ഈ കണ്ണകി ചരിതവുമായി ഇഴ ചേർന്ന് കിടക്കുന്ന മനോഹരമായ ക്ഷേത്രം ആറ്റുകാൽ. ആറ്റുകാൽ ദേവീക്ഷേത്ര പരിസരത്ത് നിന്ന് എസ് ശാലിനി കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശാലിനി, ഈ ഭക്തലക്ഷങ്ങൾ എല്ലായിടത്തും തയ്യാറായി കഴിഞ്ഞു. അവസാനമായിട്ട് ഒരുക്കങ്ങൾ പോലും പൂർത്തിയാക്കി ഇങ്ങനെ ആ നിമിഷത്തിനായി കാത്തിരിക്കുകയാണ്. ആറ്റുകാൽ ക്ഷേത്ര പരിസരത്താണ് ശാലിനി ഉള്ളതെന്ന് മനസ്സിലാക്കുന്നു. അവിടെ എവിടെയാണ്, എന്തൊക്കെയാണ് അവിടെ നിന്ന് കാണാൻ കഴിയുന്ന കാഴ്ചകൾ?
കേൾക്കാം കേൾക്കാം.
തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്.
ശാലിനിയാണ് എൻ്റെ അടുത്തേക്ക് വരുന്നത്.
ക്ഷേത്ര ശ്രീകോവിലിൽ നിന്ന് ദീപം പകർന്ന് പണ്ടാര അടുപ്പിൽ ആ ദീപം എത്തുന്നത് ഔദ്യോഗികമായി.
അപ്പം ആ, ഞാൻ ശാലിനിക്ക് ആൻസർ ചെയ്തോളാം.
യെസ്, ആറ്റുകാൽ ക്ഷേത്ര പരിസരത്ത് നിന്നുള്ള ക്ഷേത്രത്തിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. മുൻ വർഷങ്ങളിലെ പോലെ അല്ല, അതിനേക്കാളും ഉപരിയായുള്ള തിരക്ക് ഒരുപക്ഷെ ഈ തവണ അനുഭവപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലും സമാനം തന്നെയായിരുന്നു. ഓരോ വർഷം കൂടുന്തോറും തിരക്കുകൾ കൂടുന്ന ആറ്റുകാൽ സന്നിധി, ആറ്റുകാൽ അമ്മയുടെ സന്നിധി, അത് തന്നെയാണ് നമ്മൾ കാണുന്നതും ദൃശ്യങ്ങൾ കാണുന്നതും അപ്രകാരം തന്നെയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ ആവർത്തിച്ച് കണ്ടുകൊണ്ടേ ഇരിക്കുന്നത്. എന്തായാലും കരമനയാറിൻ്റെയും കിള്ളിയാറിൻ്റെയും സംഗമ സ്ഥലത്ത് പണി കഴിപ്പിച്ച അതിമനോഹരമായ ക്ഷേത്രം, അത് ആധുനിക ദ്രാവിഡ കേരളീയ വാസ്തുശില്പ ചാരുതയാൽ പണികഴിപ്പിച്ച ക്ഷേത്രം കൂടെയാണ്. ആ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ആദിപരാശക്തി അന്നപൂർണേശ്വരി ആറ്റുകാൽ അമ്മയ്ക്കായി പൊങ്കാല സമർപ്പണത്തിനായി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് ഭക്തർ എമ്പാടും. ഒരുപക്ഷെ ലോകമെമ്പാടുമുള്ള ഭക്തരും ഒരുങ്ങിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. വര നേരിട്ട് വരാൻ കഴിയാത്തവർ അവരുടെ ഭവനങ്ങളിലും അതോടൊപ്പം തന്നെ ഈ വിദേശത്തുള്ളവർ അവിടെയും ആറ്റുകാൽ പൊങ്കാല മഹോത്സവം വലിയ രീതിയിൽ ആഘോഷിക്കുന്നു എന്നതുകൂടിയാണ് ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അമ്മയുടെ ഭക്തർ അങ്ങനെ ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്നത് കൂടിയാണ്. ശാലിനി, തുടരാം.
സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്, ഒരുപക്ഷെ അഭീഷ്ട വരദായിനിയായ അമ്മയെ, ആ അമ്മയെ നേരിട്ട് കണ്ട് അനുഗ്രഹം വാങ്ങി പൊങ്കാല അർപ്പിക്കാനായി അവരുടെ പൊങ്കാല സ്ഥലങ്ങളിലേക്ക് അല്ലെങ്കിൽ അടുപ്പുകൾ ക്രമീകരിച്ചിരിക്കുന്ന സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള തിരക്കുകളൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള തിരക്ക് ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നുണ്ട്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ക്ഷേത്രത്തിൽ ടീം janam ഇത്തവണ ഒരുപക്ഷെ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ളൊരു സജ്ജീകരണങ്ങൾ, ഒരുക്കങ്ങളാണ് ടീം janam ഇത്തവണ തയ്യാറാക്കുന്നത്. നമുക്കൊപ്പം തിരുവനന്തപുരം ബ്യൂറോ റിപ്പോർട്ടർ കൂടിയായിട്ടുള്ള രശ്മി കൂടി ചേരുന്നുണ്ട്. രശ്മി ഒരു പക്ഷേ പറയും ഇനി എന്തൊക്കെ ചടങ്ങുകളുണ്ട്, ഒപ്പം തന്നെ എപ്പോഴാണ് പൊങ്കാല ആരംഭിക്കാൻ പോകുന്നത്. രശ്മി, ഒരുക്കങ്ങളൊക്കെ അവസാന ഘട്ടത്തിലാണ്, ഒപ്പം പൊങ്കാലയ്ക്കായി കാത്തിരിക്കുകയാണ് ലോകമെമ്പാടുമുള്ള മലയാളികൾ. ഒരുക്കങ്ങൾ ഏതുവരെയായി, എപ്പോഴാണ് പൊങ്കാല അടുപ്പുവെട്ട് ചടങ്ങുകൾ നടക്കുക, പണ്ടാരടുപ്പിലേക്ക് അഗ്നി പകരുന്നത് എപ്പോഴായിരിക്കും? രശ്മി പറയും അത്.
ശാലിനി, ഒരുക്കങ്ങൾ ഏതാണ്ട് അവസാന ഘട്ടത്തിലാണ്, ഏതാണ്ട് പൂർത്തിയായി എന്ന് തന്നെ പറയാം. ആ ഒരു ചടങ്ങ് പത്ത് മണിക്ക് ശുദ്ധ പുണ്യാഹത്തോടു കൂടിയാണ് പൊങ്കാല ചടങ്ങുകൾ ആരംഭിക്കുക. അതിനുശേഷം പത്ത് മുപ്പതിനാണ് ആ ഒരു പുണ്യ മുഹൂർത്തം. ആ ഒരു മുഹൂർത്തത്തിന് വേണ്ടിയാണ് അമ്മമാര് ഒന്നടങ്കം കാത്തിരിക്കുന്നത്. തന്ത്രി തെക്കേടത്ത് കുഴിക്കാട്ടിലത്ത് പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാട്, അദ്ദേഹമാണ് ക്ഷേത്ര ശ്രീകോവിനുള്ളിൽ നിന്നും ദീപം പകർന്ന് അത് തിടപ്പള്ളിയിലേക്ക് കത്തിക്കുക. തിടപ്പള്ളിയിലേക്ക് കത്തിച്ചതിനു ശേഷം പിന്നീട് അത് മേൽശാന്തിക്ക് കൈമാറും. ഗോശാല വിഷ്ണു വാസുദേവൻ നമ്പൂതിരി അദ്ദേഹത്തിനാണ് കൈമാറുക. പണ്ടാരടുപ്പിലേക്ക് അഗ്നി പകരുന്നത്, ദീപം പകരുന്നത് മേൽശാന്തി ആയിരിക്കും. ആ ഒരു സമയത്ത് തന്നെ അറിയിപ്പുണ്ടാകും. അതായത് കതിനയുടെ അറിയിപ്പും അതോടൊപ്പം തന്നെ ചെണ്ടമേളവും ഒക്കെ ഉണ്ടാകും. ആ ഒരു സമയത്ത് എല്ലാവർക്കും അറിയിപ്പ് കിട്ടി തലസ്ഥാന നഗരം മുഴുവൻ യാഗശാലയായി മാറുന്നൊരു സാഹചര്യമാണ്.
ഒരുപക്ഷെ രശ്മി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് നമ്മൾ മുൻപെങ്ങും അല്ലെങ്കിൽ വേറെ ക്ഷേത്രങ്ങളിലൊന്നും കാണാത്ത രീതിയിലുള്ള കാഴ്ചകൾ അത് ആറ്റുകാൽ ക്ഷേത്രത്തിന് മാത്രം സമ്മാനിക്കുന്നതാണ്.
അതെ അതെ,
ഒരുപക്ഷെ ഒരു കൂട്ടായ പ്രവർത്തനം എല്ലാ മേഖലയിലും ഒരു നാരീ ശക്തി.
കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ തിരക്ക് നമുക്ക് ഈ തവണ ഇവിടെ കാണാൻ കഴിയുന്നത്
അതെ, നമ്മൾ അൻപത് ലക്ഷമാണ് കഴിഞ്ഞ തവണ അവരുടെ ഗിന്നസിന്റെ കണക്ക് അങ്ങനെയാണ്. അത് പ്രാദേശികമായിട്ടുള്ള കണക്കാണ് എന്നാണ് പറയുന്നത്. പക്ഷെ അതിൽ കൂടുതൽ ആളുകൾ വീടുകളിൽ പൊങ്കാല അർപ്പിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഇത്തവണ അതിലും കൂടും. കാരണം പൊങ്കാലയുടെ തലേ രാത്രി പോലെയായിരുന്നു കഴിഞ്ഞ അതിന്റെ ഒരു ദിവസം മുന്നേ തലസ്ഥാനം അനന്തപുരി ഉള്ളത്.
അതെ,
ഒരു പക്ഷേ ഇവിടുത്തെ ക്രമീകരണങ്ങൾ, ഒരുക്കങ്ങൾ, അതിനൊക്കെ നേതൃത്വം നൽകുന്ന ഒരു പക്ഷേ സ്ത്രീകളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
സ്ത്രീകളാണ്. സ്ത്രീകൾ ഇത്രത്തോളം ഒരു രാത്രിയൊക്കെ കൈയടക്കി നഗരം മുഴുവൻ കൈയടക്കുന്നു. പൊങ്കാല കലം വാങ്ങിക്കാനും ഒരുക്കങ്ങൾക്കും ഇത്രയും ഒത്തുകൂടി ഒരേ മനസ്സോട് കൂടി നിൽക്കുന്ന ഒരു സ്ഥലം.
അതെ,
അത് ഇവിടുത്തെ ചടങ്ങുകളാണെങ്കിലും ഈ ഒരു ഒത്തുകൂടുന്നത് തന്നെ ശബരിമല, സ്ത്രീകളുടെ ശബരിമല എന്ന് തന്നെയാണ് എപ്പോഴും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരേ മനസ്സോടുകൂടി വ്രതം നോറ്റ് വ്രതശുദ്ധിയോടുകൂടി ഇപ്പൊ തന്നെ കണ്ടില്ലേ, ആ ഒരു പൊങ്കാലയ്ക്ക് മുന്നേ ദേവിയെ ഒന്ന് കണ്ട് അനുവാദം വാങ്ങുന്നതിന് വേണ്ടിയുള്ള തിരക്കാണ് നമ്മൾ.
ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം.
അതെ,
ഒരുപക്ഷെ നമ്മൾ മുൻപെങ്ങോ അല്ലെങ്കിൽ നമ്മൾ കാണാത്ത രീതിയിലുള്ള കാഴ്ചകൾ, അവരുടെ കണ്ണീരുണ്ട്. പലരും അവരുടെ അവരുടെ ആഗ്രഹങ്ങൾ സബലീകരിച്ചതിന് ശേഷം അമ്മയെ എത്തി വണങ്ങുന്നുണ്ട്. ഒപ്പം പല ആഗ്രഹങ്ങളും പറഞ്ഞ അമ്മയെ കാണുന്നുണ്ട്.
അത് പൊങ്കാല ഉത്സവം ആരംഭിക്കുന്ന ആ ഒരു ദിവസം തൊട്ട് ക്ഷേത്ര പരിസരത്ത് താമസിക്കുന്ന ഒരുപാട് അമ്മമാരെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ദേവി, അതെ, ഓരോ വീടുകളും ആറ്റുകാലായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിന്റെ നടയിലും ഒപ്പം തന്നെ സമീപത്തും കാണാനാകുന്നത്. നമുക്കൊപ്പം ഒരാൾ കൂടി ചേരുന്നുണ്ട്. ക്ഷേത്രത്തിന്റെ നടപ്പന്തലിൽ നിന്ന് തത്സമയം പ്രേക്ഷകരിലേക്ക് എത്താൻ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതോടൊപ്പം തന്നെ വിവരണങ്ങൾക്കുമായി റിപ്പോർട്ടിങ്ങിനുമായി ദൃശ്യ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ദൃശ്യ, ക്ഷേത്ര നടയിൽ ആദ്യമായിട്ടായിരിക്കും എനിക്ക് തോന്നുന്നു ലൈവ് ചെയ്യാൻ ദൃശ്യ എത്തുന്നത്. അപ്പോൾ എത്രത്തോളം ദൃശ്യ ഒരുങ്ങി, അതായത് തയ്യാറെടുപ്പുകൾ പൂർത്തിയായി, ഒപ്പം ക്ഷേത്രത്തിലെ തയ്യാറെടുപ്പുകൾ, പ്രത്യേകിച്ച് പല സംവിധാനങ്ങൾ, ആരോഗ്യ മേഖല, ഒപ്പം തന്നെ വിവിധ വകുപ്പുകൾ, പോലീസിന്റെ ഉൾപ്പെടെ വിവിധ വകുപ്പുകളുടെ ഒരു കൂട്ടായ പ്രവർത്തനം, മാസങ്ങൾ നീണ്ട പ്രവർത്തനത്തിന്റെ ഫലമാണ് ഒരുപക്ഷെ ഇത്ര ദിവസം, ഇന്ന് ഒൻപതാം ദിവസമാണ് ഉത്സവത്തിന്റെ, ആ ഒൻപതാം ദിവസം വരെ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ കൃത്യമായി ചിട്ടയോടുകൂടി പോകുന്നത്. എത്രത്തോളമാണ് ഇവിടുത്തെ ക്രമീകരണങ്ങൾ, ഒരുക്കങ്ങൾ, ഒപ്പം ക്ഷേത്രത്തിലേക്ക് എത്തുന്നവരോട് പറയേണ്ട സുരക്ഷാ കാര്യങ്ങൾ എന്തൊക്കെയാണ് ദൃശ്യ?
ശാലിനി പറഞ്ഞത് വളരെ ശരിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് പൊങ്കാല റിപ്പോർട്ടിങ്ങിനായിട്ട് ക്ഷേത്രത്തിൽ എത്തുന്നത്, ആറ്റുകാൽ ഭഗവതിയുടെ മുന്നിൽ തിരുനടയിൽ എത്തുന്നത്. ഏഹ് ഏഹ് മനം നോ ഏഹ് പത്ത് ദിവസത്തെ വ്രതം നോറ്റ് ഭഗവാനെ പ്രാർത്ഥിച്ച് അവരുടെ ആത്മസായുജ്യത്തിന് വേണ്ടി പൊങ്കാല അർപ്പിക്കാൻ എത്തുന്ന ആ ലക്ഷക്കണക്കിന് ഭക്തർക്ക് വേണ്ടി വൻ സുരക്ഷാ സംവിധാനങ്ങളാണ് ഇവിടെ ആ, തിരുവനന്തപുരം നഗരത്തിൽ മുഴുവൻ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറോളം പോലീസ് പോലീസ് ഉദ്യോഗസ്ഥരാണ് തിരുവനന്തപുരത്തും അതുപോലെ തന്നെ ക്ഷേത്ര പരിസരത്തുമൊക്കെ ആ,
ശാലിനി, ദൃശ്യയെ നേരെ കേൾക്കാൻ കഴിയുന്നില്ല. ഒരുപക്ഷെ ശാലിനി അത് തുടർന്നിട്ട് ദൃശ്യയിലേക്ക് എത്താമെന്ന് തോന്നുന്നു.
അതെ, ദൃശ്യയുടെ മൈക്കിന് ചില സാങ്കേതിക ആ തടസ്സം അല്ലെങ്കിൽ സാങ്കേതിക പ്രശ്നം ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്.
വിന്യസിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ആരോഗ്യ
അപ്പോ നമുക്ക് ദൃശ്യയുടെ ശബ്ദം എന്റെ മൈക്കിലൂടെ, ഞാൻ എന്റെ മൈക്ക് ദൃശ്യക്ക് കൈമാറാം. ദൃശ്യ, ആ മൈക്കിലേക്ക് ദൃശ്യയുടെ ഓഡിയോ ഞാൻ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. പക്ഷേ ക്ഷേത്രത്തിൽ അഭൂതപൂർവമായിട്ടുള്ള തിരക്കുണ്ട്. നമ്മുടെ ലൈവിന്റെ ഇടയിലൂടെയൊക്കെ തന്നെ ആളുകൾ ഇങ്ങോട്ടേക്ക് ഓടിയെത്തുകയാണ്. അമ്മയെ കണ്ട് ദൂര സ്ഥലങ്ങളിൽ നിന്ന് ഒക്കെ എത്തിയ ആളുകളാണ് ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് കിഴക്കേ കോട്ടയിലും പടിഞ്ഞാറേ കോട്ടയിലും ഒക്കെ എത്തി പൊങ്കാല ഇടാനായിട്ട് പോകുന്നവരാണ്. അവരൊക്കെ ഇവിടെ എത്തി അമ്മയെ കാണാമെന്നുള്ള ഒരു ആഗ്രഹം പങ്കുവെക്കുന്നുണ്ട്. ദൃശ്യ, എത്രത്തോളമാണ് ഇവിടുത്തെ ഒരുക്കങ്ങൾ, സജ്ജീകരണങ്ങൾ, പ്രവർത്തനങ്ങളൊക്കെ?
ആ, ശാലിനി, ഇവിടുത്തെ ഇവിടെ എത്തിയിരിക്കുന്ന ഭ- പൊങ്കാല ഇടാൻ എത്തിയിരിക്കുന്ന ഓരോ ഭക്തർക്കും വേണ്ടി ഏകദേശം മൂവായിരത്തി അഞ്ഞൂറോളം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് ഈ തിരുവനന്തപുരം നഗരത്തിലാകെ വിന്യസിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ആ, ഫയർ ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥരെയും ഈ തിരുവനന്തപുരം നഗരത്തിലും പരിസര പ്രദേശങ്ങളിലുമായി വിന്യസിച്ചിട്ടുണ്ട്. കൂടാതെ ആരോഗ്യവകുപ്പ് ഈ അതിശക്തമായ ചൂട് തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യവകുപ്പും ആ, ശക്തമായ മുൻകരുതലുമായിട്ടാണ് ഓരോ പൊങ്കാലയിടാൻ വരുന്ന ഭക്തരെയും ഇവിടെ ആ, ന- സ് നോക്കുന്നത്. അതുപോലെ തന്നെ നിർജ്ജലീകരണം തടയുന്നതിന് വേണ്ടിയിട്ട് ന- നഗരത്തിലാകെ നാല് ഹീറ്റ് ക്ലിനിക്കുകളും ആ, തുടങ്ങിയിട്ടുണ്ട്. ആ, കൂടാതെ ആ, സുരക്ഷ അഗ്നിസുരക്ഷാ ഉദ്യോഗസ്ഥർ പൊങ്കാലയിടുന്ന ഓരോ ഭക്തർക്കും വേണ്ടി ആ, ഓരോ മുന്നറിയിപ്പുകളും നൽകുന്നുണ്ട്. ക്ഷേത്ര പൊങ്കാലയിടുന്ന ഓരോരുത്തരും ആ, സാനിറ്റൈസർ അതുപോലെയുള്ള ആ, ഉം, തീ പടരാൻ സാധ്യതയുള്ള സാധനങ്ങളൊന്നും കൈവശം കരുതരുത്. കൂടാതെ കൂ- കൂട് ചൂട് കൂടുതലാണ്, അതുകൊണ്ട് തന്നെ തീ പടരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കുപ്പി വെള്ളം എക്സ്ട്രാ കരുതണമെന്നും ആ, സുരക്ഷാ ഉദ്യോഗസ്ഥർ മുൻകരുതൽ നൽകുന്നുണ്ട്. ശാലിനി,
എന്തായാലും ദൃശ്യം സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഇങ്ങോട്ടേക്ക് എത്തുന്നവർ അതീവ സുരക്ഷിതരായിരിക്കണം. കാരണം ഒരു രീതിയിലുമുള്ള അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഫയർഫോഴ്സിന്റെ ഭാഗത്ത് നിന്ന്, നൂറ്റിയെട്ടിന്റെ ഭാഗത്ത് നിന്നൊക്കെയുള്ള വലിയ രീതിയിലുള്ള വിപുലമായ സജ്ജീകരണങ്ങളും സൗകര്യങ്ങളും ഒക്കെയാണ് ആറ്റുകാൽ പൊങ്കാലയ്ക്കായി ഒരുക്കിയിട്ടുള്ളത്. നമ്മൾ ആ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ഒത്തൊരുമയുടെ ഉത്സവം അതാണ് ആറ്റുകാൽ ക്ഷേത്രത്തിൽ നടക്കുന്നത്, നടക്കാൻ പോകുന്നത്. ഒരുപക്ഷെ കുറേ ദിവസങ്ങൾ നീണ്ട ദിവസങ്ങൾ ഇരുന്ന കാത്തിരിപ്പിന്റെ ഒക്കെ ഫലമായിട്ടാണ് ഇത്തരത്തിലൊരു പൊങ്കാല പൂർണ്ണമാക്കുന്നത്. അതിന്റെ ഒരുക്കങ്ങൾക്കൊപ്പം തന്നെ നമ്മൾ ഓരോ സ്ത്രീകൾക്കും അഭിമാനിക്കാൻ കഴിയുന്ന നിമിഷം കൂടിയാണ് ഈ ഒരു പൊങ്കാല ദിവസം എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ടീം ജനത്തിന് ഏറ്റവും കൂടുതൽ അഭിമാനമുള്ള നിമിഷമാണ്. കാരണം നമ്മൾ ക്ഷേത്രത്തിൽ മുഴുനീളം വനിതാ റിപ്പോർട്ടർമാരാണ് പ്രേക്ഷകരിലേക്ക് ഈ ഒരു കാഴ്ചകളൊക്കെ എത്തിക്കാൻ എത്തുന്നത്. രശ്മി ഒന്നും കൂടി നമുക്കൊപ്പം ചേരുകയാണ്. രശ്മി തുടർച്ചയായി ലൈവ് ചെയ്യുകയാണ്. അപ്പോ എത്രത്തോളം ആത്മസംതൃപ്തിയിലാണ് ഈ ഒരു ഭാഗത്ത് നിൽക്കുന്നത്, ക്ഷേത്ര നടയിൽ നിൽക്കുന്നത്?
ഒരുപാട് സന്തോഷമുണ്ട്. കാരണം കഴിഞ്ഞ തവണയെ നമ്മളിവിടെ ഉണ്ടായിരുന്നു പൊങ്കാല റിപ്പോർട്ട് ചെയ്തതിന് വേണ്ടിയിട്ട്. ഇപ്പോൾ പൊങ്കാല ഇടാൻ പറ്റിയില്ലെങ്കിലും ഇതിന്റെ ഒരു ഭാഗമാകാൻ കഴിയുന്നത് തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഈ അമ്മമാരൊക്കെ കഴിഞ്ഞ തവണ നമ്മൾ കണ്ടതിനെക്കാട്ടിലും ഒരു ഒരുപാട് ആളുകൾ കൂടുതൽ എത്തിയിട്ടുണ്ട്, ഒരുപാട് ഭക്തർ കൂടെ. ഇതിന് കുറച്ച് സമയം കൂടി കഴിയുമ്പോൾ ഭയങ്കര ചൂട് കൂടി അനുഭവപ്പെടും. പക്ഷെ ആ ചൂടൊന്നും ഒരു പ്രശ്നമല്ല. ഏതാണ്ട് മുപ്പത് വർഷത്തിന് ശേഷം ഇത് ആദ്യമായിട്ടാണ് ഇത്രത്തോളം ചൂട് ഇവിടെ ഈ ഒരു കുംഭമാസത്തിൽ അനുഭവപ്പെടുന്നത്. പക്ഷെ അതൊന്നും ഒരു പ്രശ്നവും ഇല്ലാത്ത തരത്തിലാണ് ഈ അമ്മമാർ. ആ ചൂടൊന്നും പ്രശ്നമില്ല, അതൊന്നും യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല. പൊങ്കാല അർപ്പിക്കണം എന്നുള്ള മനസ്സോടു കൂടിയാണ് എത്രത്തോളം അമ്മമാർ ഇവിടേക്ക് എത്തുന്നത്. ഏതായാലും ഭക്തി സാന്ദ്രമാണ്. ആ ഒരു പുണ്യ മുഹൂർത്തത്തിന് ഇനി വളരെ കുറച്ച് സമയങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അതിനുവേണ്ടിയുള്ളൊരു കാത്തിരിപ്പിലാണ് ഓരോരുത്തരും. അത് ഓരോ വിഭവങ്ങളും.
നമ്മൾ സാധാരണ കേൾക്കാറുള്ളത് ആറ്റുകാൽ ക്ഷേത്ര നടയിൽ അല്ലെങ്കിൽ ക്ഷേത്രത്തിലൊക്കെ പൊങ്കാലയിടുമ്പോൾ സാധാരണ പായസം മാത്രം അല്ലെങ്കിൽ വെള്ള നിവേദ്യം അങ്ങനെയൊക്കെയുള്ള മാത്രമാണ് നമ്മൾ ഉള്ളത്. അപ്പൊ ദൃശ്യങ്ങൾ ലൈവ് നമുക്ക് ഇവിടെ ചില ഒരുക്കങ്ങൾ ഒക്കെ നടക്കുകയാണ്, ചടങ്ങുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ നമ്മൾ ഇവിടുത്തെ ചില ക്രമീകരണങ്ങൾ അവസാനവട്ട തയ്യാറെടുപ്പുകളൊക്കെയാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരുക്കങ്ങൾ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രശ്മി, തുടർന്നിടത്തുനിന്ന് തന്നെ നമ്മൾ വീണ്ടും തുടരുകയാണ്. അതായത് പായസം മാത്രമല്ല ആറ്റുകാൽ അമ്മയ്ക്ക് വഴിപാടായി നൽകുന്നത്, വിവിധ വഴിപാടുകളുണ്ട്, മണ്ടപ്പുറ്റുണ്ട്, വെള്ളനിവേദ്യമുണ്ട്, അങ്ങനെ വിവിധ തരം വിഭവങ്ങളാണ് അമ്മയ്ക്കായി ഒരുക്കുന്നത്. അപ്പോൾ അതിന്റെ കൂടി കാര്യങ്ങൾ ദൃശ്യ രശ്മി പങ്കുവെക്കും. രശ്മി, എന്തൊക്കെയാണ് നമ്മുടെ ഈ ക്ഷേത്രത്തിൽ ഇഷ്ട വഴിപാടായി നൽകുന്നതോടൊപ്പം തന്നെ അമ്മയ്ക്ക് പ്രസാദമായി സ്ത്രീ ഭക്തർ എന്തൊക്കെയാണ് നൽകുന്നത്?
ശാലിനി, അത് ഏറ്റവും പ്രധാനമായിട്ട് പായസം തന്നെയാണ്. പക്ഷേ ഈ പായസം എന്ന് പറയുമ്പോൾ സാധാരണ പായസം, ശർക്കര പായസം, കടും പായസം, അത് ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് കടും പായസം എന്ന് പറയുന്നത്. അതോടെ വെള്ള പായസം ദേവിക്ക് നേദിക്കാറുണ്ട്, വെള്ളച്ചോറ് നേദിക്കാറുണ്ട്. അതോടൊപ്പം മണ്ടപ്പുറ്റ്, അത് ഏറ്റവും പ്രധാനപ്പെട്ട പൊങ്കാലയോട് ഒപ്പം തന്നെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് മണ്ടപ്പുറ്റ് എന്ന് പറയുന്നത്. അതായത് എന്തെങ്കിലും തരത്തിൽ നമുക്ക് അസുഖങ്ങളുണ്ടെങ്കിൽ, അതായത് തലവേദന അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ ദേവിക്ക് നമ്മൾ ആ പയറും ശർക്കരയും അരിപ്പൊടിയും ഒക്കെ ചേർത്ത് തയ്യാറാക്കുന്ന ആ ഒരു മണ്ടപ്പുറ്റ് അത് ദേവിക്ക് വേണ്ടി സമർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അസുഖങ്ങളൊക്കെ മാറും എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു വിശ്വാസം. അതോടൊപ്പം തന്നെ തെരളി ഇലയിൽ വിഭവം തയ്യാറാക്കി ദേവിക്ക് സമർപ്പിക്കാറുണ്ട്. അത് നല്ല മണവും രുചിയൊക്കെ ആയിട്ട് അത് ഓർക്കുമ്പോ തന്നെ
നമ്മൾ കാത്തിരിക്കാറുണ്ട്. ഒരുപക്ഷെ ഈ തെരളി പായസം ഞാൻ എപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. ഈ പണ്ടാരടുപ്പിലെ പായസം അത് ഒരു നുള്ളായിരിക്കും നമുക്ക് കിട്ടുക, അത് കിട്ടുക തന്നെ ഒരു സൗഭാഗ്യമാണ്. അത്തരത്തിൽ കാത്തിരിക്കുന്നുണ്ട്. ദൃശ്യക്ക് ചിലപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങൾ കാണും. ദൃശ്യ
ദൃശ്യ ദൃശ്യ പൊങ്കാല ഇട്ടിട്ടുണ്ടോ, അല്ലെ അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടോ? ഈ തെരളിയോ അല്ലെങ്കിൽ മണ്ടപ്പുറ്റോ എന്തെങ്കിലും തയ്യാറാക്കിയിട്ടുണ്ടോ?
ഈ പറഞ്ഞ സാധനങ്ങളൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. ഒരു പ്രാവശ്യം പൊങ്കാല ഇട്ടതേ ഉള്ളൂ. അത് കടുംപായസമായിരുന്നു. അങ്ങനെ അത് കഴിച്ചിട്ടുള്ളതല്ലാതെ ഇതിനു മുമ്പ് പൊങ്കാല ഇട്ട് ഒരു പരിചയവും ഇല്ല. ആദ്യമായിട്ടാണ്.
ഇന്ന് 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 കഴിക്കാൻ നമുക്കിത് കിട്ടുമോന്ന് നോക്കാം. ഏതായാലും അമ്മമാര് ഏറ്റവും കൂടുതൽ തയ്യാറാക്കുന്നത് ഈ മണ്ടപ്പുറ്റും തെരളിയിലയും അതോടൊപ്പം തന്നെ കടും പായസവും ഒക്കെ തന്നെയാണ്. ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് തന്നെയാണ്. ദേവി ഒരു ഒരു ഐതിഹ്യം എന്ന് പറയുന്നത് തന്നെ ദേവി കിള്ളിയാറിലേക്ക്, അതായത് രാവിലെ പുലർച്ചെ പുല്ല് വെട്ടുന്നതിന് വേണ്ടി കുറച്ച് സ്ത്രീകൾ എത്തുന്ന സമയത്ത് ഒരു സ്ത്രീ കിള്ളിയാറിന്റെ തീരത്തിരുന്ന് ആ ഈ കിള്ളിയാറിലേക്ക് കാല് നീട്ടി ആ ഒരു കാലിന്റെ ഒരു ചൂട് അകറ്റുന്നതിന് വേണ്ടി, അത് ആറുന്നതിന് വേണ്ടി ആറ്റിലേക്ക് കാല് നീട്ടിയിരുന്ന് വിശ്രമിക്കുകയായിരുന്നു. വളരെ ക്ഷീണിതയായിരുന്നു ആ സ്ത്രീ. അതുകൊണ്ട് തന്നെ ഈ അമ്മമാർ ഈ ഒരു സ്ത്രീക്ക് തങ്ങളുടെ കൈവശം ഉണ്ടായിരുന്ന അരിയും അതോടൊപ്പം തന്നെ ശർക്കരയും ഒക്കെ ഇട്ട് ആ ഒരു വിഭവം തയ്യാറാക്കി ക്ഷീണിതയായ ആ സ്ത്രീക്ക് കൊടുക്കുകയാണ്. ശരിക്കും ആ സ്ത്രീ കണ്ണകി ദേവിയായിരുന്നു. അതുകൊണ്ട് കണ്ണകി കാല് ആറ്റിയ സ്ഥലം, അങ്ങനെയാണ് ആറ്റുകാൽ എന്നുള്ള പേര് പറയുന്നത്. മാത്രമല്ല കണ്ണകി ദേവിയുടെ വേറെ ഒരു ഐതിഹ്യം കൂടി ഉണ്ട്. അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഐതിഹ്യമാണ് അല്ലേ ശാലിനി?
നമ്മൾ എപ്പോഴും പറയുന്ന ഐതിഹ്യമാണ് മധുര ചുട്ട് ചാമ്പലാക്കി കണ്ണകി ദേവി ആറ്റുകാലിൽ എത്തി എത്തി എന്നുള്ളതാണ്. ആ എത്തിയ ആ ദേവിയെ സമാധാനിപ്പിക്കാൻ, സന്തോഷിപ്പിക്കാൻ, സമാധാനപ്പെടുത്താൻ ആറ്റുകാലിലെ സ്ത്രീ ഭക്തജനങ്ങൾ കിള്ളിയാറിന്റെയും കരമനയാറിന്റെയും സംഗമ ഭൂമിയിൽ പൊങ്കാല അർപ്പിച്ചു. വെള്ളനിവേദ്യവും പായസവും ഒക്കെ നൽകി അമ്മയെ സമാധാനപ്പെടുത്തി ഈ ആറ്റുകാലിൽ കുടിയിരുത്തി എന്നുള്ളതാണ്. അത് തന്നെയാണ് ദേവിയെ കാപ്പ് കെട്ടി കുടിയിരുത്തുന്നതോടുകൂടി ആ ഒരു വിശ്വാസം പൂർണ്ണമാവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ മറ്റ് ക്ഷേത്രങ്ങളിലൊന്നും ഇല്ലാത്ത സാധാരണ ക്ഷേത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളത്, പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിലൊക്കെ ക്ഷേത്രങ്ങൾ നമ്മൾ കാണാറുള്ളത് കൊടിയേറ്റം കൊടിയേറ്റമാണ്. കൊടിയേറി അമ്പലത്തിലെ ഉത്സവം തുടങ്ങുന്നു, അല്ലെങ്കിൽ ക്ഷേത്രത്തിലെ ഉത്സവം തുടങ്ങുന്നു, കൊടിയിറക്കി അമ്പലത്തിലെ ഉത്സവം അവസാനിക്കുന്നത്. അതാണ് ഈ ഒരു കുംഭം മക മീനം മേടമാസങ്ങളിൽ തെക്കൻ കേരളത്തിൽ പ്രധാനമായും കാണുന്നത്. പക്ഷേ ആറ്റുകാലിന്റെ ഒരു പ്രത്യേകത ദേവിയെ കാപ്പ് കെട്ടി കുടിയിരുത്തുക, അതാണ് ആറ്റുകാലിന്റെ ഒരു എടുത്തു പറയേണ്ട ചടങ്ങ്. അതായത് പതിനേഴാം നാൾ കുംഭം പതിനേഴിനായിരുന്നു ഈ മാസം, ക്ഷമിക്കണം, ഫെബ്രുവരി പതിനേഴിനായിരുന്നു ഇത്തവണ ആറ്റുകാലിൽ ഈ ഒരു കാപ്പുകെട്ടൽ ചടങ്ങ് നടന്നത്. ആ കാപ്പുകെട്ടൽ ചടങ്ങ് വളരെ പ്രസിദ്ധമാണ്. അതേപോലെ തന്നെയാണ് ഈ കുത്തിയോട്ട ബാലന്മാര്, താലപ്പൊലി. ഒരുപക്ഷെ പൊങ്കാല ദിവസമായി ഇന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് ഈ സ്ത്രീ ഭക്തർ എത്താൻ വരുന്നതോടുകൂടി തന്നെ ഒപ്പം ഈ ആറ്റുകാൽ അമ്മയുടെ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ അവരുടെ പ്രിയ പുത്രിമാരായി താലപ്പൊലി എടുക്കുന്ന കുഞ്ഞു കുട്ടികളെയാണ്. പന്ത്രണ്ട് വയസ്സിന് താഴേക്കുള്ള കുഞ്ഞു ബാലികമാർ താലപ്പൊലി എടുത്തു വരുന്ന കാഴ്ചകൾ എങ്ങനെയാണ് രശ്മി കൂടുതൽ ചിലപ്പോൾ പറയും. ഈ കുത്തിയോട്ട ബാലന്മാര് അവരുടെ ദേവിയുടെ ദാസന്മാരെന്നുള്ളതാണ്. ഇന്ന് രാത്രി പുറത്തെഴുന്നള്ളത്ത് നടക്കുന്നുണ്ട്. അവരുടെ കൂടെ അകമ്പടി സേവിക്കുന്നത് ഈ കുത്തിയോട്ട ബാലന്മാരാണ്. അറുന്നൂറിലധികം കുത്തിയോട്ട ബാലന്മാർ. അവരുടെ വ്രതശുദ്ധിയെ പറ്റിയിട്ടൊക്കെ ഒന്ന് പ്രേക്ഷകർക്ക് ഒരു പക്ഷേ പണ്ടാരടുപ്പിൽ അഗ്നി പകരുന്നതിന് മുൻപ് ആ ഒരു അറിവും കൂടി എത്തട്ടെ.
അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. അതായത് പല ബാലന്മാരെയും, അതായത് കുഞ്ഞു ബാലന്മാരെ, പത്ത് മുതൽ പന്ത്രണ്ട് വയസ്സിനിടയിലുള്ള ബാലന്മാരെയാണ് കുത്തിയോട്ട വ്രതത്തിനായിട്ട് ക്ഷേത്രത്തിൽ എത്തിക്കുന്നത്. ഇപ്പോഴും ആ ക്ഷേത്രത്തിൽ അവർ തുടരുന്നുണ്ട്. ആയിരത്തി എട്ട് നമസ്കാരം ദേവിക്ക് മുന്നിൽ അവർ പൂർത്തിയാക്കണം ശാലിനി. അങ്ങനെയാണ് ആ ഒരു വിശ്വാസം. അതായത് ഈ ഒരു ബാലന്മാരെ ദേവിക്ക് മുന്നിൽ ദേവീദാസനായി സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ വീട്ടുകാർക്ക് അവരെ കാണാനോ അല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കാനോ ഒന്നും കഴിയില്ല. എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ക്ഷേത്രത്തിൽ നിന്നാണ്. ശരിക്കും ദേവിയുടെ ദാസന്മാരായി തന്നെ ക്ഷേത്രത്തിൽ തുടരുകയാണ് അവർ ചെയ്തത്. ദേവിയുടെ യുദ്ധത്തിൽ മുറിവേറ്റ ഭടന്മാരാണ് ഈ കുത്തിയോട്ട ബാലന്മാർ എന്നുള്ളതാണ് വിശ്വാസം. ആ അതുകൊണ്ട് തന്നെ ആദ്യ ദിവസം മുതൽ ഇവിടെ തുടരും. പുലർച്ചെ രണ്ടരയ്ക്ക് എഴുന്നേറ്റ് പ്രഭാത കർമ്മങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈറൻ അണിഞ്ഞാണ് ദേവിക്ക് മുന്നിൽ നമസ്കരിക്കുന്നത്. അത്തരത്തിൽ ആയിരത്തി എട്ട് നമസ്കാരമാണ് കുത്തിയോട്ട ബാലന്മാർ പൂർത്തിയാക്കേണ്ടത്. അത് പൂർത്തിയാക്കിയതിനു ശേഷം ഇന്ന് വൈകുന്നേരത്ത് അവരെ ചമയിക്കുന്ന ഒരു രംഗമുണ്ട്. അതിമനോഹരമാണ് ആ കാഴ്ച. ഏഴരയ്ക്കാണ് ചൂരൽ കുത്തുചടങ്ങ്. ശാലിനി, അവരെ ഒരുക്കുന്നത് തന്നെ അതിമനോഹരമായിട്ടാണ്. അതായത് ദേവിയുടെ ഭടന്മാരായിട്ടു ദേവി ദേവി ദേവിയുടെ ഭടന്മാരായതുകൊണ്ട് ആ അലങ്കാരത്തിനൊന്നും ഒരു കുറവും വരാൻ പാടില്ല. ആ രീതിയിൽ തന്നെ കിരീടവും മാറാപ്പും പിച്ചിമാലയും റോസാ പുഷ്പങ്ങളും ഒക്കെ ഇട്ടുകൊണ്ട് അതിമനോഹരമായിട്ടാണ് അവരെ ഒരുക്കുന്നത്. അതിനുശേഷം ദേവി ധർമ്മശാസ്താവിന്റെ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളും. ഈ ഉത്സവത്തിന്റെ അഞ്ചാം നാള് ധർമ്മശാസ്താവ് ദേവിയെ കാണാൻ ഇവിടേക്ക് എത്തുന്നുണ്ട്.
സഹോദരൻ സഹോദരൻ ദേവിയെ കാണാൻ അമ്മയുടെ അരികിലേക്ക് എത്തുന്നു. ഇന്ന് ഈ ഒരു പൊങ്കാല ചടങ്ങൊക്കെ പൂർത്തിയായി വൈകിട്ടത്തെ പുറത്തെഴുന്നള്ളത്ത് വളരെ ചരിത്രമുണ്ട് ആ പുറത്തെഴുന്നള്ളത്തിന്. കാരണം പിണങ്ങിപ്പോയ അല്ലെങ്കിൽ പിണങ്ങി പോകുന്ന സഹോദരനെയൊക്കെ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് മണക്കാട് ശാസ്താ ക്ഷേത്രത്തിലേക്ക് ദേവി പുറത്തെഴുന്നള്ളത്ത് നടത്തും. അവിടെയാണ് ഈ ദേവിദാസന്മാരായ ബാലന്മാർ, കുത്തിയോട്ട ബാലന്മാർ അറുന്നൂറിലധികം വരുന്ന ഏകദേശം അറുന്നൂറ്റി പത്തോളം ബാലന്മാരുണ്ട് എന്നുള്ളതാണ് ട്രസ്റ്റ് നമ്മൾ പറയുന്നത്. ആ അറുന്നൂറ്റി പത്ത് ബാലന്മാർ ദേവിക്കൊപ്പം ഈ ഒരു പുറത്തെഴുന്നള്ളത്തിന്റെ ഭാഗമാവും. പുറത്തെഴുന്നള്ളത്ത് നടക്കുന്നത് ആചാരപരമായിട്ട് തന്നെയാണ്. രാത്രി പതിനൊന്നരയോട് കൂടിയാണ് ഈ വർഷത്തെ പുറത്തെഴുന്നള്ളത്ത് ചടങ്ങ് നടക്കുന്നത്. അതിന് ഏറ്റവും കൂടുതൽ അകമ്പടി സേവിക്കാൻ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ തൃക്കടവൂർ ശിവരാജ്, ഒരു പക്ഷേ ആനപ്രേമികൾക്കൊക്കെ ആവേശം പകരുന്നത് കൂടിയാണ്. ഇന്നലെ തന്നെ ശിവരാജ് തലസ്ഥാനത്ത് എത്തി എന്നുള്ളതാണ് നമ്മൾ അറിയുന്നത്. ആനപ്പുറത്ത് ദേവി ഇവിടുന്ന് എഴുന്നള്ളും. അതിനുശേഷം ശാസ്താ ക്ഷേത്രത്തിലേക്ക് എത്തുന്നു. അവിടെ എത്തി ആ സഹോദരനെ കാണുന്നു, അവിടെ വിശ്രമിക്കുന്നു. അതിനുശേഷം പിറ്റേ ദിവസം, അതായത് നാളെ രാവിലെ എട്ടരയോട് കൂടിയാണ് തിരികെ ദേവി ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് തിരികെ എത്തുന്നത് എന്നുള്ളതാണ്. പക്ഷേ അവിടെ സാഹോദര്യത്തിന്റെ കഥ പറയുന്നുണ്ട്, സ്നേഹത്തിന്റെ കഥ പറയുന്നുണ്ട്, ബന്ധങ്ങളുടെ കഥ പറയുന്നുണ്ട്. അത്തരത്തിൽ ആചാരങ്ങൾക്ക് ഒരു രീതിയിലുമുള്ള മങ്ങലേൽപ്പിക്കാതെ ആചാരങ്ങൾ അതേപടി തുടരുന്ന കാഴ്ച നമുക്ക് ആറ്റുകാലിൽ കാണാനാകും. ഒരുപക്ഷെ ഋഷിക്ക് ആദ്യത്തെ പൊങ്കാല റിപ്പോർട്ടിംഗ് ആണ്, ലൈവാണ് ആ ദൃശ്യം ഇവിടെ ഇടുന്നത് അല്ലെങ്കിൽ ചെയ്യുന്നത്. ഒപ്പം ദൃശ്യക്ക് ഒരുപക്ഷെ പൊങ്കാല ഇടാത്ത വിഷമം ഈ ഒരു ലൈവിലൂടെ ദൃശ്യ ഇന്ന് തീർക്കുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ദൃശ്യ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു ആംബിയൻസും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ട് എത്രത്തോളം പ്രതീക്ഷയാണ്?
ആ അതെ, പൊങ്കാല ഇടാത്തതിന്റെ വിഷമം ഇവിടെ റിപ്പോർട്ട് ചെയ്ത് തന്നെ മാറുന്നതാണ്. അതായത് ഇവിടെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു സൗഹാർദ്ദത്തിന്റെ കഥ തന്നെയാണ് ഇവിടെ പറയാനുള്ളത്. വിവിധ നാടുകളിൽ നിന്ന്, അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും, അത് കൂടാതെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് പോലും നിരവധി ഭക്തർ ഇവിടെ വന്ന് പൊങ്കാല അർപ്പിക്കുന്നുണ്ട്. അതിനൊക്കെ തന്നെ ഇവിടെ തിരുവനന്തപുരം നിവാസികൾ ഓരോരുത്തരും അവരെ വലിയ രീതിയിലാണ് വരവേൽക്കുന്നത്. അവിടെ ഇവിടെ എത്തുന്ന ഓരോ ഭക്തർക്കും അവരെ കൊണ്ടാവുന്ന വിധത്തിലുള്ള എല്ലാ സഹായങ്ങളും ഇന്ന് തിരുവനന്തപുരം നിവാസികൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരുടെ വീടും ഓരോ പൊങ്കാലയിടാൻ വരുന്ന ഓരോ ഭക്തർക്കും വേണ്ടി ഇന്ന് തുറന്നു കൊടുക്കുന്ന ഒരവസ്ഥയാണ്. നിരവധി ഭക്തരാണ് നിര വിവിധ രാജ്യങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ദക്ഷിണേന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും പൊങ്കാലയിടാനായിട്ട് നമ്മുടെ തിരുവനന്തപുരം നഗരത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം നഗരത്തിന്റെ ഏകദേശം ഒരു ഇരുന്നൂ ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ പൊങ്കാല ഇടുന്നുണ്ടെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. നിരവധി ആളുകൾ പല വീടുകളിൽ തന്നെ പൊങ്കാല ഇടുന്നവരുണ്ട്. കൂടാതെ ക്ഷേത്രത്തിലേക്കുള്ള വഴികളിലും തിരുവനന്തപുരം നഗരത്തിന്റെ ഓരോ വഴിയും യാഗശാലയാകുന്ന ഒരു പ്രതീതിയാണ് നമുക്ക് ഇതുവഴി ഇന്നത്തെ ഉച്ചയോടുകൂടി കാണാൻ കഴിയുന്നത്.
ദൃശ്യ സൂചിപ്പിച്ചതുപോലെ എല്ലാ വഴിയും ആറ്റുകാലിലേക്ക് എന്നുള്ളതാണ് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം അത്രയധികം ഒരുപക്ഷെ നമ്മളിന്ന് രാവിലെ തത്സമയത്തിനായി ഇങ്ങോട്ടേക്ക് എത്തിയപ്പോൾ മുതൽ വലിയ രീതിയിലുള്ള തിരക്കാണ്. ഒരുപക്ഷെ വാഹനങ്ങൾക്ക് പോലും ഇങ്ങോട്ടേക്ക് വരാൻ പറ്റുന്നില്ല, മാധ്യമങ്ങളുടെ വാഹനങ്ങൾ പോലും വരാത്ത അത്രയധികം തിരക്ക്. ഒരുപക്ഷെ മുൻ വർഷങ്ങളിലൊന്നും നമ്മൾ കാണാത്ത അത്രയധികം തിരക്ക് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്.